പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. Phone 9447062266. Chalissery നരിമടയിൽ വീട് വാടകയ്ക്കെടുത്ത് മയക്കുമരുന്ന് വ്യാപാരം നടത്തിയ കേസിലെ മുഖ്യപ്രതി പോലീസിന്റെ പിടിയിലായി. വടക്കേക്കാട് സ്വദേശി പൊന്നമ്പത്ത് വീട്ടിൽ അബ്ദുൾ റസാഖിന്റെ മകൻ ജാസിറാണ് വയനാട് വെച്ച് ചാലിശ്ശേരി പോലീസിന്റെ പിടിയിലായത്. ആഗസ്റ്റ് 16-നാണ് കേസിനാസ്പദമായ സംഭവം. വീട് വാടകയ്ക്കെടുത്ത് മയക്കുമരുന്ന് വ്യാപാരം നടത്തുന്നതായി ചാലിശ്ശേരി പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ 70 ഗ്രാം MDMA-യും 3750 പാക്കറ്റ് ഹാൻസുമായി രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. അവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് കേസിലെ മുഖ്യപ്രതി വടക്കേക്കാടുള്ള ജാസിറാണെന്ന് പോലീസിന് മനസ്സിലായത്. വീട് വാടകയ്ക്കെടുത്തതും MDMA വീട്ടിലെത്തിച്ചിരുന്നതും ജാസിറായിരുന്നു. വീട്ടിൽ വെച്ച് MDMA ചെറു പാക്കറ്റുകളിലാക്കി ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകി വിൽപ്പന നടത്തുകയായിരുന്നു ഇവർ. കൂട്ടാളികൾ പിടിയിലായതറിഞ്ഞ ജാസിർ അന്നു മുതൽ ഒളിവിലായിരുന്നു. കോയമ്പത്തൂർ, ആനക്കട്ടി എന്നീ ഭാഗങ്ങളിൽ ജാസിർ ഉണ്ടെന്ന വിവരം ലഭിച്ച് അന്വേഷിച്ചെത്തിയ പോലീസ് സംഘത്തെ കണ്ട പ്രതി രക്ഷപ്പെട്ടു പോവുകയും തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ വയനാടുണ്ടെന്ന വിവരം ലഭിച്ചത് പ്രകാരം SI ശ്രീലാലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിലെത്തി അവിടത്തെ പോലീസിന്റെ സഹായത്തോടെ ജാസിറിനെ പിടികൂടുകയുമായിരുന്നു. പ്രതിയെ പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മയക്കുമരുന്ന് കേസിൽ മുൻപ് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ പിടിയിലായതോടെ പ്രതിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചിരുന്നു. തുടർന്ന് ജാമ്യത്തിലിറങ്ങിയ പ്രതി അനിയൻ റാസിലിന്റെ പേരിൽ ബാങ്ക് അക്കൗണ്ട് തുറന്ന് അതിലൂടെയാണ് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടത്തി വന്നിരുന്നത്. ചുരുങ്ങിയ കാലയളവിൽ ഈ അക്കൗണ്ടിലൂടെ 25 ലക്ഷം രൂപയോളം ഇടപാടുകൾ നടന്നതായി കണ്ടെത്തിയ പോലീസ് ഈ അക്കൗണ്ടുകൾ മരവിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും അക്കൗണ്ട് ഉടമയായ റസലിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കുകയും ചെയ്തിട്ടുണ്ട്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയായ അജിത് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ഷൊർണൂർ DYSP Manoj കുമാറാണ് പ്രതിയെ കണ്ടെത്തി പിടിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ചാലിശ്ശേരി പോലീസ് SHO M മഹേന്ദ്രസിംഹന്റെ നേതൃത്വത്തിൽ SI Sreelal, ASI Rasheed, squad അംഗങ്ങളായ SCPOമാരായ നൌഷാദ് ഖാൻ, സജിത്ത്, രഞ്ജിത്ത്, കമൽ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോയെന്ന് പോലീസ് അന്വേഷിച്ചു വരുന്നു. News bureau, Desamangalam.
ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.